ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. A I airport service limited വിവിധ പോസ്റ്റുകളിലായി കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. ഇന്റർവ്യൂ വഴി പ്രവേശിക്കാവുന്ന ഈ ജോലിയുടെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Ramp service executive, utility agent cum ramp driver, handyman or handy woman തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് ഇന്റർവ്യൂ വഴി നിയമനം നടത്തുന്നത്. ഇതിൽ റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ് എന്ന പോസ്റ്റിലേക്ക് മൂന്ന് ഒഴിവുകളാണ് വരുന്നത്. Utility agent cum ramp driver എന്ന പോസ്റ്റിലേക്ക് നാല് ഒഴിവുകളും വരുന്നുണ്ട്. ഈ രണ്ട് പോസ്റ്റിലേക്കുമുള്ള ഇന്റർവ്യൂ നടക്കുന്നത് അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഒമ്പത് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയിലായിരിക്കും. ലൊക്കേഷൻ വരുന്നത് അങ്കമാലി ശ്രീ ജഗന്നാഥ് ഓഡിറ്റോറിയം, എറണാകുളം. അവിടെ വെച്ചാണ് ഈ പോസ്റ്റിലേക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നത്. ഹാൻഡിമാൻ ഓർ ഹാൻഡി വുമൺ തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് ഇരുന്നൂറ്റി ഒന്ന് വേക്കൻസിയാണ് നിലവിലുള്ളത്. ഇതിലേക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നത് ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒമ്പത് മണിക്കും പന്ത്രണ്ട് മണിക്കും ഉള്ളിലാണ്. ഈ പോസ്റ്റിലേക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നതും ശ്രീ ജഗന്നാഥ് ഓഡിറ്റോറിയം, അങ്കമാലി, എറണാകുളം, അവിടെ വെച്ച് തന്നെയാണ്. മൂന്ന് വർഷത്തെ ഫിക്സഡ് ടൈം കോൺട്രാക്ട് ബേസിസിലാണ് നിയമനങ്ങൾ നടക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഒരുപോലെ തന്നെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ് എന്ന പോസ്റ്റിലേക്ക് ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത് mechanical, electrical, production, electronics, automobile തുടങ്ങിയ പ്രോഗ്രാമുകളിലുള്ള മൂന്ന് വർഷത്തെ ഡിപ്ലോമയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. അല്ലെങ്കിൽ I T ഐയും മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസും ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി വരുന്നത് മാസം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്. ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഒ ബി സിക്ക് മൂന്ന് വർഷത്തെ വയസ്സിളവും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷത്തെ വയസ്സിളവും നൽകുന്നുണ്ട്. Utility agent cum ramp driver എന്ന പോസ്റ്റിലേക്ക് എസ് എസ് എൽ സി, അതുപോലെ ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് തുടങ്ങിയവയാണ് ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. ഇതിൻ്റെ സാലറി വരുന്നത് ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഒ ബി സി മൂന്ന് വർഷത്തെ വയസ്സിളവും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷത്തെ വയസ്സിളവും നൽകിയിട്ടുണ്ട്. ഹാൻഡിമാൻ ഓർ ഹാൻഡി വുമൺ തുടങ്ങിയ പോസ്റ്റിലേക്ക് എസ് എസ് എൽ സി തന്നെയാണ് ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. ഇംഗ്ലീഷ് ലാംഗ്വേജ് വായിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ആളായിരിക്കണം. പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് സാലറി ആയി വരുന്നത്. ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഒ ബി സിക്ക് മൂന്ന് വർഷവും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും വയസ്സിളവ് നൽകിയിട്ടുണ്ട്. ഇന്റർവ്യൂ ഡേറ്റിൻ്റെ അന്ന് നേരിട്ട് പങ്കെടുത്താൽ മാത്രം മതിയാവുന്നതാണ്. കൈവശമുള്ള എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും ഒറിജിനലും ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയും കയ്യിൽ വയ്ക്കുക. അഞ്ഞൂറ് രൂപയുടെ ഒരു ഡി ഡി A I Airport Service Limited എന്ന പേരിൽ കയ്യിൽ വയ്ക്കുക. അതിൻ്റെ പുറകുവശത്തായിട്ട് കാൻഡിഡേറ്റിൻ്റെ പേരും മൊബൈൽ നമ്പറും എഴുതിയിട്ടുണ്ടാവണം. ഈ നോട്ടിഫിക്കേഷനിൽ ഇൻ്റർവ്യൂവിന് ഹാജരാകുമ്പോൾ നൽകേണ്ട ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഫോർമാറ്റും കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ച് ഇൻ്റർവ്യൂവിന് ഹാജരാകുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ വേഗത്തിൽ അറിയുന്നതിനായി Job Tips YouTube channel ഇന്ന് തന്നെ മറക്കാതെ ഫോളോ ചെയ്യുക. ഇതുപോലുള്ള മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി വീണ്ടും കാണാം. Have a nice day.